ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വാഴപ്പിണ്ടി വെച്ചിട്ട് ഒരു അച്ചാറിന്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ വാഴപ്പിണ്ടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാം, കൊളസ്ട്രോൾ കുറയ്ക്കാം, അസിഡിറ്റി കുറയ്ക്കാം, കിഡ്നി സ്റ്റോൺ സംബന്ധിച്ച് അത് കുറയ്ക്കാം. അപ്പൊ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ വാഴപ്പിണ്ടി കൊണ്ട്. അപ്പൊ നമുക്കിത് വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ? അച്ചാർ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ വാഴപ്പിണ്ടി അരിയുന്നതിന് മുമ്പ് തന്നെ അതൊന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം മാത്രം അരിഞ്ഞെടുക്കുക. ചെറിയ ചെറിയ നമ്മൾ അച്ചാറിന് രൂപത്തിലുള്ള കഷ്ണങ്ങളാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാനടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണയോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ എന്താണ് സുലഭമായിട്ടുള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വാഴപ്പിണ്ടിയുടെ ഒരുപാട് ഗുണങ്ങൾ ഞാൻ പറഞ്ഞ്, ഇത് നമ്മൾ ചതച്ച് നീര് കുടിച്ചാൽ തന്നെ നമ്മുടെ വണ്ണം കുറയാൻ, ഒരുപാട് വണ്ണമുള്ളവർക്കൊക്കെ വണ്ണം കുറഞ്ഞ് കിട്ടും. ഒരു 2-3 ദിവസമൊക്കെ കുടിച്ച, ആഴ്ചയിൽ ഒരു 3 ദിവസം വെച്ച് കുടിച്ചാൽ മതി. ഇനി നമുക്കിത് നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലോട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി അത്രയും ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പൊ നിങ്ങൾക്ക് വണ്ണം കുറയാൻ സഹായിക്കും. പിന്നെ നമ്മുടെ മലബന്ധം ശരിയാവും. ഇത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒലത്തോ അങ്ങനെ എന്തുണ്ടാക്കി കഴിച്ചാലും കറി വെച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ആ മൂത്ത് വന്നതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടിയും നമ്മുടെ എരിവ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിന് നല്ല ഇത്തിരി എരിവുള്ള മുളക് പൊടിയാട്ടോ. അതിന്റെ കൂടെ ഇത്തിരി ഞാൻ അച്ചാറിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഈ പിണ്ടി വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. കുറെ നാളായി ഞാനിങ്ങനെ അച്ചാർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് ഇന്നലെ ഒരു നമ്മുടെ ഒരു നല്ല പാളയംകുടത്തിന്റെ ഒരു പിണ്ടി കിട്ടി. അപ്പൊ അത് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ആ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലോട്ട് പിണ്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് എല്ലായിടത്തും യോജിപ്പിക്കാം. മുളകും മസാലയൊക്കെ അതുമിട്ടാണ് പിടിക്കാൻ വേണ്ടി യോജിപ്പിച്ച ശേഷം ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ഇത് നമ്മളൊന്ന് നല്ലോണം വീണ്ടും മിക്സ് ചെയ്തിട്ട് ഈ മിക്സ് ചെയ്ത് നമ്മൾ തട്ടിപ്പൊത്തി വയ്ക്കുമ്പോൾ തന്നെ പിണ്ടിയിലൊരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം വറ്റണ വരെ നമ്മളതൊന്ന് വച്ചേക്കണം. അപ്പൊ അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം തട്ടിപ്പൊത്തി വെക്കാം. അതിലോട്ട് നമുക്ക് ഒരു കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു ടേസ്റ്റ്, ആ കായത്തിന്റെ ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പൊ പിണ്ടി വെച്ചിട്ട് നിങ്ങൾ തോരനൊക്കെ ഉണ്ടാക്കാറില്ലേ? പരിപ്പും പിണ്ടിയും കൂടി തോരൻ വയ്ക്കാറുണ്ട്. നമ്മൾ പരിപ്പും പിണ്ടിയും കറി വെക്കാറുണ്ട്, തേങ്ങയൊക്കെ അരച്ച്. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് മാതാപിതാക്കൾ, നമ്മളുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളൊക്കെ ഉപയോഗിച്ച് പിണ്ടി. ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് ഈ പിണ്ടിയുടെ ഉപയോഗമൊന്നും അറിയാൻ പാടില്ലാത്തത്. ഇനി ഞാൻ അതിലോട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു 5 മിനിറ്റ് സുർക്കയിലെ വെള്ളം, സുർക്കയും പിണ്ടിയും കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പൊ അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരുപാട് മിനിറ്റ് വേവിക്കാൻ പിണ്ടിക്ക് ഒരുപാട് വേവൊന്നുമില്ല. അതേ കണ്ട, അപ്പൊ നല്ല പോലെ തിളച്ച് വന്നേക്കണ. ഇനി നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് ഇളക്കാം. ഇപ്പൊ പിണ്ടിയുടെ ഒരുവിധം വെള്ളം ഇറങ്ങി സുർക്കയുടെ വെള്ളവും പറ്റി യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പിണ്ടി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ പിണ്ടി ഉണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് തയ്യൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ വൺ ബൈ വൺ ആയിട്ട് തന്നെ എൻ്റെ ചാനലിൽ തയ്യലിനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇത്തിരി ഉപ്പ് കുറവുണ്ട് ഞാൻ നോക്കിയപ്പോൾ, അപ്പം ഇത്തിരി കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്. അപ്പം നമുക്കിതുപോലെ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.